നടി ഗൗതമി നായരും സംവിധായകൻ ശ്രീനാഥ് രാജേന്ദ്രനും വിവാഹിതരായി. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ഗൗതമിയുടെ സ്വദേശമായ ആലപ്പുഴയിൽ വച്ചായിരുന്നു വിവാഹം. സ്വകാര്യ ചടങ്ങുകളോടെയായിരുന്നു വിവാഹം നടന്നിരുന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഗൗതമിയെയും കാമുകനെയും ചുറ്റിപ്പറ്റി സിനിമാ ഇൻഡസ്ട്രിയിൽ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. എന്നാൽ ഗോസിപ്പുകളിലെ കാമുകൻ ആരാണെന്ന് വെളിപ്പെടുത്തി നടി രംഗത്ത് വന്നിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ് ആരാധകർക്ക് വരനെ വ്യക്തമായത്. വിവാഹത്തിനു ശേഷം നടി സിനിമയിൽ തുടരുമെന്ന് ശ്രീനാഥ് രാജേന്ദ്രൻ പറഞ്ഞു. വിവാഹത്തിനു ശേഷം തന്റെ കരിയറിൽ എന്ത് മാറ്റമുണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. എന്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ അഭിനയത്തിന് എത്രമാത്രം പ്രാധാന്യം നൽകുമെന്ന് അറിയില്ലെന്നും നടി പറഞ്ഞു. 2013-ൽ ദുൽഖർ സൽമാൻ നായകനായ സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെയാണ് gautami nair അഭിനയ രംഗത്തെത്തുന്നത്. പിന്നീട് ഫഹദ് ഫാസിലിനൊപ്പം ഡയമണ്ട് നെക്ലസിലും അഭിനയിച്ചു. അതിനുശേഷം 3 ചിത്രങ്ങളിൽ അഭിനയിച്ച നടി ഒടുവിൽ അഭിനയിച്ചത് ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലാണ്. 2016-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിനു ശേഷം ഗൗതമി ചിത്രത്തിലൊന്നും ഒപ്പുവച്ചിട്ടില്ല. വിവാഹത്തിനു ശേഷം പഠനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നടിയുടെ പ്ലാൻ. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.